നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഓജോ ബോർഡിനെ കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ കയറാറുണ്ട്, പ്രേതബാധകളെന്നൊക്കെ പറയാം, നെഗറ്റീവുകൾ. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഓജോ ബോർഡ്. ഓജോ ബോർഡ് എന്ന് പറയുമ്പോൾ പലർക്കും അറിയാം കാര്യം, അത് എന്തോ ഒരു ബാധ അതിനെക്കുറിച്ചുള്ള അതാണെന്നുള്ള കാര്യം മനസ്സിലായി. ഒരു ഗോസ്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് ഈ ഓജോ ബോർഡുമായിട്ടുള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അപ്പം പലരുടെയും ചോദ്യം, ഓജോ ബോർഡ് അത് കളിക്കുക എന്നാണ് പറയുന്നത്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ, അത് വെച്ച് വിളിച്ചാൽ ഗോസ്റ്റുകൾ വരുമോ? പലരുടെയും ചോദ്യമാണ് അത്. ഇതൊരു എപ്പിസോഡായിട്ട് അവതരിപ്പിക്കണം എനിക്ക് തോന്നാൻ കാര്യം, ഇതുവഴി ബാധകൾ കയറിയിട്ടുള്ള അല്ലെങ്കിൽ മാനസിക ഡിപ്രഷൻ, മാനസിക സമനില തെറ്റിയിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കുക എന്താണ് ഈ ഓജോ ബോർഡ് എന്നുള്ളത്. അത് ധൈര്യമുള്ളവർക്ക് മാത്രം, അതിനകത്ത് സത്യമുണ്ട് ഇല്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതെങ്ങനെ അത് സത്യമായി മാറുന്നു, അതിനെ എന്തൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, അതാണ് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ധൈര്യം ഉള്ളവർ മാത്രമേ ഈ ഓജോ ബോർഡ് കളിക്കാൻ പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് പരീക്ഷിക്കാൻ പോകാൻ പാടുള്ളൂ. അത് അത്ര ധൈര്യമുള്ളവരും അങ്ങനെ പോകാൻ പറയുന്നില്ല. കാര്യം ഇത് ഒരു അപകടം തന്നെയാണ്. ഒരിക്കലും അതിനെ ഞങ്ങളെപ്പോലുള്ളവരാരും അതിനെ പ്രോത്സാഹിപ്പിക്കില്ല. അത് ആരെങ്കിലും അതിലേക്ക് ഇറങ്ങിയാൽ അത് പോകരുത് എന്ന് മാത്രമേ ഞങ്ങളെപ്പോലുള്ളവരും പറയുള്ളൂ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ വീഡിയോ മൊത്തത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ ഉൾപ്പെടെ ഞാനിതിനകത്ത് അതിൻ്റെ സംഭവങ്ങൾ ഞാൻ പറയാം. ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ് ഓജോ ബോർഡ്. ഓജോ ബോർഡ് എന്ന് വെച്ചാൽ അന്തരീക്ഷത്തിൽ ഇപ്പം ഞാനിരിക്കുന്നു, ഞാൻ എൻ്റെ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ എനിക്ക് ചുറ്റിനും 10,000 1 ലക്ഷത്തോളം നെഗറ്റീവുകളുണ്ട്. ഇത് ഞാൻ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി, ഈ വ്യക്തികളെ അത് ജീവിച്ചിരിക്കുന്ന ശരീരങ്ങളിലേക്ക് കയറുവാൻ ഇതിങ്ങനെ തക്കം പാർത്ത് നിൽക്കുകയാണ്. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ചില ഘട്ടങ്ങളിൽ ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറാം. കയറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും നമ്മുടെ ദിനചര്യകൾ പോലും. അത് നമ്മുടെ വ്യക്തിത്വം പാടെ നഷ്ടപ്പെട്ടു പോകാം. അത് കഴിഞ്ഞ് അത് നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പോഴും ഒരു വല്ലാത്തൊരു എന്താണ് പറഞ്ഞ ഒരു മാനസിക വിഭ്രാന്തിയിലായിരിക്കും. മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാകുന്ന വിധത്തിലായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ ഇതൊക്കെ. അതുകൊണ്ട് ഒരിക്കലും ഒരു ബാധ ഒരു ശരീരത്തിൽ കയറുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പൊ ഓജോ ബോർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ചുറ്റും, ഞാൻ തുടക്കം പറഞ്ഞല്ലോ, ഇപ്പൊ ഞാൻ ഇരിക്കുന്നു, എൻ്റെ ചുറ്റിനും ഒരുപാട് ബാധകളുണ്ടായിരിക്കും, ഗോസ്റ്റുകളുണ്ടായിരിക്കും. അതായത് നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് ഒരു ഗോസ്റ്റിന്റെ സാന്നിധ്യമുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗോസ്റ്റിനെ വിളിച്ചു വരുത്താൻ സാധിക്കുന്ന ഒരു വഴിയാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു മാധ്യമമാണ് നമ്മുടെ ഈ ഓജോ ബോർഡ് എന്ന് പറയുന്നത്. അത് വളരെ ഈ പ്ലാസ്റ്റിക് ഒക്കെ, അതായത് വളരെ മിനിമലിസത്തിലുള്ള ഒരു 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 ബോർഡാണത്. അതിൻ്റെ പുറത്തൊരു കോയിൻ വെക്കുന്നു. കോയിൻ വെച്ചിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ കോയിൻ അനങ്ങുകയാണെങ്കിൽ അവിടെ ഒരു ഗോസ്റ്റിന്റെ പ്രസൻസ് ഉണ്ടായി എന്നാണ് ഈ ഓജോ ബോർഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞല്ലോ, വെറുതെ ഒരു കോയിൻ നമ്മൾ എവിടെയെങ്കിലും വെച്ചാൽ അത് ചലിക്കില്ല. പക്ഷെ ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഗോസ്റ്റിനെ വിളിക്കണം. വിളിക്കുന്ന സമയത്തിന് ഈ ghost വന്നു എന്നറിയുന്ന ഒരു സൂചന ഈ കോയിൻ ചലിക്കും. ഈ ബോർഡിലിരുന്നിട്ട് നമ്മളൊന്നും തൊടണ്ട, അത് തനിയെ ഓടി ഓടി പോകുന്നതായിട്ടും നമ്മൾ ചോദിക്കുന്നതിന് യെസ് ഓർ നോ എന്നുള്ള ഉത്തരങ്ങൾ, നമ്മൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കുന്നു, ഈ ghost നീ ghost ആണോ എന്ന് ചോദിച്ചാൽ അത് പെട്ടെന്ന് ഈ കോയിൻ പോയി ഈ യെസ് ഇങ്ങനെ ഓടി ഓടി പോകുമെന്നും അത് നമുക്ക് അല്ലെങ്കിൽ അത് നോ എന്നോ എന്ന് പറയുന്നു. പേരാണെങ്കിൽ ഓരോ ഇംഗ്ലീഷ് അക്ഷരമാലകളുണ്ട് ABCD മൊത്തത്തിൽ, അതിൽ പോയി സൂചനകൾ തരുമെന്നൊക്കെയാണ് ഈ ഓജോ ബോർഡിന്റെ അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അപ്പം അത് രണ്ടാമത്തെ കാര്യം, അത് നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം തരുന്നത് രണ്ടാമത്. പക്ഷേ ആദ്യം ഇതിന്റെ പ്രസൻസ്, ഇതിന്റെ ഒരു സാന്നിധ്യം അറിയുക എന്നുള്ളതാണ്. സാന്നിധ്യം അറിയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ഇത് വെച്ചിട്ട് ഈ പ്രേതത്തിനെ അല്ലെങ്കിൽ ഈ ചുറ്റുപാടും ghost ഉണ്ടോ അത് വരണം, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഗോസ്റ്റിനെ വിളിക്കുമ്പോൾ അതവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ കോയിൻ ചലിച്ചാൽ നമുക്കറിയാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന തത്വം. ഇത് മനസ്സിലാക്കുന്നത് അപ്പൊ എല്ലാവരും വിചാരിക്കും നമുക്കൊന്ന് പരീക്ഷിക്കാമെന്ന്. പക്ഷെ പരീക്ഷിക്കണമെങ്കിൽ എങ്ങനെ പരീക്ഷിക്കണം, അവിടെയാണ് പ്രശ്നം. ഇപ്പോ ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നത് നമ്മളൊരു വിജനമായ സ്ഥലത്തോ ഭയപ്പെടാനുള്ള സ്ഥലങ്ങളിലോ ഒന്നും പോകരുത്. അതായത് ഈ ഇരുണ്ട് വീണതിന് ശേഷമൊന്നും ഒരിടത്തും നമ്മൾ പോകരുത്. നല്ല വെട്ടവും വെളിച്ചമുള്ള സ്ഥലത്തൂടെയൊക്കെ യാത്ര ചെയ്യുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേ പോകാവൂ, നമുക്ക് ഭയമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ പോകരുത് എന്നൊക്കെയാണ് സാധാരണ ഞങ്ങളെപ്പോലുള്ളവരെല്ലാവരും എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കാറുള്ളത്. പക്ഷേ ഈ ഓജോ ബോർഡിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ബോർഡും ഈ കോയിനുമായിട്ട് നമ്മൾ ഏതെങ്കിലും വിജനമായ സ്ഥലത്ത് പോകണം. അതായത് നമുക്ക് പൊതുവേ പേടിയുണ്ടാകുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അവിടെ കൊണ്ടുവയ്ക്കണം. വെച്ചിട്ട് മറ്റ് ടോർച്ച് ലൈറ്റോ ഒന്നും പാടില്ല. മെഴുകുതിരി വെട്ടത്തിൽ മാത്രമേ ഇത് നമ്മൾ പ്രവർത്തിപ്പിക്കുവാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളൊരു ഏതെങ്കിലും ഒരു ശ്മശാനമുഖമായ ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ വിജനമായി പൊളിഞ്ഞിറങ്ങുന്ന ഒരു വീട്ടിൽ, അതായത് ഈ ഗോസ്റ്റുകൾ വസിക്കുന്ന ഒരു സ്ഥലത്ത്, അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണല്ലോ ഈ പ്രേതങ്ങളുള്ളത്. വിജനമായ സ്ഥലത്ത്, ആൽപ്പാർപ്പില്ലാത്ത സ്ഥലം, അല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞിറക്കുന്ന വീട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നെഗറ്റീവുകളുടെ സാന്നിധ്യമുള്ള ഒരു വീട്ടിലാണ്, ഒരു സ്ഥലത്താണ് ഈ പ്രേതങ്ങളുടെ കൂടുതൽ അവർ വസിക്കാറുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വേണം ഈ ബോർഡ് കൊണ്ടുപോയി വെച്ച് പരീക്ഷിക്കാനെന്നാണ് ഓജോ ബോർഡിന്റെ ആൾക്കാർ പറയുന്നത്. അല്ലാതെ പകൽവട്ടത്തിലോ 10 പേരുടെ മുമ്പിൽ വെച്ചിട്ടൊന്നും ഇത് അവർ പ്രവർത്തിപ്പിക്കാറില്ല. അപ്പൊ ഇത് കൊണ്ടുപോയി ഇങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുവയ്ക്കുക. വെച്ചിട്ട് ഒന്നോ രണ്ടോ മെഴുകുതിരി കത്തിച്ച് വെക്കണം. അപ്പൊ തന്നെ നമ്മളൊരു ഹൊറർ സീരിയലോ ഒരു സിനിമയോ ഒക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങനൊരു സെറ്റപ്പ് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഹൊറർ മൂഡായി കഴിഞ്ഞു. വെട്ടമില്ല, ഈ രണ്ട് മെഴുകുതിരി വെട്ടം, ചുറ്റുപാടും ഒരു 4 പേര് ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. ഈ 4 പേര് മുഖത്തോട് മുഖം നോക്കുമ്പോൾ പരിചയമുള്ള മുഖമാണെങ്കിലും ഈ മെഴുകുതിരി വെട്ടത്തിൽ ഒരു ഭാഗത്ത് വെട്ടം, ഒരു മറ്റൊരു ഭാഗത്ത് ഇരുട്ട്, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ പേടിച്ചു പോകും. പരിചയമുള്ള ആളിനാണ് ഇപ്പോൾ ആ സ്ഥല സമയത്ത് കാണുമ്പോൾ. അപ്പൊ ഈ ചുറ്റുപാടും കറുത്ത അത് കൂരിരുട്ടും ചെറിയ ചീവീടിന്റെ ശബ്ദവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. രാത്രിയാണിത് ചെയ്യേണ്ടത്. ഇങ്ങനെ വിജനമായ ഒരു സ്ഥലത്ത് ചെന്നിരുന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. മെഴുകുതിരിയുടെ കത്തിച്ച് വെക്കുമ്പോൾ ആരണ്ട വെളിച്ചത്തിൽ പരസ്പരം കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നും. അങ്ങനെ ഒരു പേടി ഉള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ആദ്യം ഇത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പേടിയുള്ളവരുടെ പകുതി ജീവൻ പോയി. പിന്നെ ഒരു കരിയിൽ അനങ്ങിയാലും അവൻ പേടിക്കും. അപ്പോഴാണ് ഈ കോയിൻ അനങ്ങാനൊരു സാധ്യത. ചിലപ്പോൾ ഇത് നമ്മൾ തറയിലാണല്ലോ വെക്കുന്നത്, നമ്മൾ വലിയ ടേബിളോ കാര്യങ്ങളോ ഒന്നും പോയിട്ട് വെക്കുന്നതും ഉണ്ടായിരിക്കാം. പക്ഷെ എങ്കിലും വെക്കുന്നു. നല്ല മിനുസമുള്ള നല്ല പ്ലാസ്റ്റിക് പോലത്തെ ഒരു ബോർഡാണ്. ആ ബോർഡിൽ വെച്ച് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങാനും ഈ കോയിനൊന്ന് അനങ്ങിപ്പോയാൽ എന്താണ് വിചാരിക്കുന്നത്? ghost വന്നു. അപ്പൊ നമ്മൾ നാലുപേരിരിക്കുന്നു, നമുക്ക് ചുറ്റിനും ഏതോ ഒരു പ്രേതം വന്നു. ഈ ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലം, നമുക്ക് പേടിയുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷം, അതിന് വേണ്ടുന്ന ഒരു ഹൊറർ ഒരു സെറ്റൊക്കെ നമ്മൾ ഇട്ടു, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് ഈ കോയിൻ ഏതെങ്കിലും കാരണവശാൽ ഒന്ന് അനങ്ങിപ്പോയാലോ, അല്ലെങ്കിൽ നമ്മളിത് പ്രാർത്ഥിച്ചിട്ട് ghost വരും, അല്ലെങ്കിൽ കോയിൻ അനങ്ങാനുള്ളൊരു ആ ഒരു കാത്തിരിപ്പിലോ ഒരു ചുള്ളി ഒടിഞ്ഞു വീഴുകയോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാത്രി ഒരു പക്ഷി പറക്കുകയോ, ഒന്ന് ഇല അനങ്ങുകയോ, ഇല്ലെങ്കിൽ കൂട്ടത്തിലുള്ള ഏവനെങ്കിലും ഒന്ന് പേടിച്ചോ, അയ്യോ എനിക്ക് പേടിയൊന്ന് പോവാം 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 എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവരിലേക്കും ഭയം അരിച്ചരിച്ചരിച്ച് കയറുന്ന ഒരവസ്ഥ. ഇതൊരു അപകടകരമായ ഒരു അവസ്ഥയാണ്. അതായത് നമ്മൾ സാധാരണ പ്രേതത്തിനെ തേടി അങ്ങോട്ട് പോകാറില്ല.
പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ തേടി അതിൻ്റെ മാളത്തിലേക്ക് നമ്മൾ ചെന്ന് കയറി കൊടുക്കുന്നൊരു സാഹചര്യമാണ് ഇത് ഉണ്ടാകുന്നത്. അങ്ങനെ പോയാൽ അപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഓജോ ബോർഡ് വഴി വന്നാലും ഇല്ലെങ്കിലും ഇങ്ങനെയുള്ള വിജനമായ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള നെഗറ്റീവുകളുടെ പ്രസൻസ് ഉണ്ടായിരിക്കാം, അതിനൊരു സംശയവും വേണ്ട. പെട്ടെന്ന് നമ്മൾ പേടിക്കുമ്പോൾ ഈ ഒരു അന്തരീക്ഷം തന്നെ ആകട്ടെ, പേടിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ ചുറ്റുപാട് ഈ ഓജോ ബോർഡിന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ പോലും ഒരു ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഈ ഭയപ്പെടുന്ന സമയത്തിന് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നു. അങ്ങനെ പോയിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. അങ്ങനെ ഓജോ ബോർഡിന് കളിക്കാൻ പോയി ശരിക്കു പറഞ്ഞാൽ സമനില തെറ്റി അച്ഛനെയും അമ്മയും പോലും തിരിച്ചറിഞ്ഞുകൂടാതെ ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കിന്നറിയാം. സമനില തെറ്റിപ്പോയി. അതൊരിക്കലും ഒരു പ്രേതബാധയുടെ ആണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അവന് മാനസിക വിഭ്രാന്തിയായിപ്പോയി. അത് തിരിച്ചെടുക്കാൻ ഡോക്ടർമാർക്ക് പോലും സാധിച്ചില്ല. അവൻ ആരെ കണ്ടാലും ഉടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോയിരിക്കുന്നു. ആരെയും അവന് ഇഷ്ടമില്ല. എല്ലാവരുടെ കയറി ആവശ്യമില്ല സംസാരിച്ച് അടിയുണ്ടാക്കും. ആരൊക്കെ എടുത്ത് തള്ളിയിട്ട് അടിയും കൊടുത്തിട്ടുണ്ടാവും, കാര്യം അവന്റെ സ്വഭാവം കാരണം. അതിനുശേഷം നല്ലൊരുത്തനായിരുന്നു. അപ്പൊ ഇതുപോലെ ഒരുപാട് പേര് എനിക്കറിയാം. എൻ്റെ അടുത്ത് വരുന്ന പലരും ഇതേ കണക്ക് പ്രേതം പിടിച്ചു വരുന്ന പലരുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ കാണുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും അവരുടെ ഉള്ളിലേക്ക് കയറി അവരിലേക്ക് ഒരു നെഗറ്റീവിന്റെ സാന്നിധ്യം ഉണ്ടായതാണ്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ചും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു നിങ്ങൾ ഓജോ ബോർഡ് കളിക്കുകയോ കളിക്കാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ പോകുമ്പോഴുള്ള അപകടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ അകത്തിരുന്നിട്ട് നല്ല ലൈറ്റും ഒക്കെ ഇട്ടിട്ട് വീട്ടിന്റെ എല്ലാവരെയും പിടിച്ചിരുത്തിയിട്ട് നമുക്കിത് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമെങ്കിൽ ധൈര്യമുള്ളവർക്ക് നോക്കാം. പക്ഷെ ഈ നമ്മൾ പേടിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഈ ഒരു ബോർഡിലേക്ക്, ഓജോ ബോർഡ് എന്ന് പറഞ്ഞ ഇതിലേക്ക് ചെല്ലുമ്പോൾ സാധാരണ പേടിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഈ നെഗറ്റീവ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പൊ ഈ ബോർഡ് ഇല്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ ഒരു വിജനമായ ഒരു സ്ഥലത്ത് മെഴുകുതിരിയും കത്തിച്ചിട്ട് അവിടെ ഇരുന്ന് ഇതിനൊക്കെ ഗോസ്റ്റിനെ കുറിച്ച് സംസാരിച്ചാൽ മതി. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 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 കമ്പ് ഒടിഞ്ഞു മരക്കൊമ്പ് ഒടിഞ്ഞു വീഴുകയോ എന്തെങ്കിലും ഒരു ശബ്ദം കേൾക്കുകയോ ഒരു പട്ടി ഓടിപ്പോവുകയോ അല്ലെങ്കിൽ എവിടെ നിന്നുള്ള ഒരു കുറുനരി ഓടിയിടുകയോ ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തന്നെ ഞെട്ടി തെറിച്ചു പോകും. അതിന് ഓജോ ബോർഡൊന്നും വേണമെന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഓജോ ബോർഡെന്ന് പറയുന്നത് വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ അത് അപകടം തന്നെയാണ്. മനുഷ്യന് കളിച്ച് രസിക്കാൻ പറ്റുന്ന, പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു സംഭവം അല്ല അത്. പരീക്ഷിക്കാൻ പോയി സമനില തെറ്റിയ ഒരുപാട് പേര് എനിക്കറിയാം. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള അപകടങ്ങളെ വിളിച്ചു വരുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാതിരിക്കുക. ഓജോ ബോർഡ് എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമൊന്നുമല്ല, അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് തന്നെയാണ്. ദയവായിട്ട് ആരും അതിന് പുറകെ പോകാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ വസ്തുവിനോ ഏതെങ്കിലും വിധത്തിലുള്ള ഭൂമി ദോഷമോ വാസ്തുദോഷമോ ഉണ്ട്, ഞാനത് അവിടെ വന്ന് കണ്ട് പരിഹരിച്ചു തരണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.